ഇന്ന് ഞാൻ അതിരാവിലെ 4:45 എഴുന്നേറ്റു എന്ന് പറയാൻ കിടന്നാലല്ലേ എഴുന്നേക്കേണ്ടി വരുള്ളൂ. കിടന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നോട് തന്നെ ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് അടുക്കളയിലോട്ട് കയറി കേട്ടോ. ഇത് നമ്മുടെ ഊത്തപ്പം പോലെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇന്നലെ ദോശ വെച്ച് എന്നാ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേരെ സജസ്റ്റ് ചെയ്താ. Thank you so much.
ഞാൻ
വെജിറ്റബിൾസിന്റെ അകത്ത് കുറച്ച് ചിക്കനും കൂടെ അങ്ങ് വെച്ച് മോഡിഫൈ ചെയ്ത് കേട്ടോ. അപ്പോൾ ഒരു ഊത്ത ചിക്കൻ എന്ന് വേണേൽ പറയാം. പക്ഷേ സംഭവം കിടുവായിരുന്നു കേട്ടോ. ഈ ദോശമാവ് അല്ല ഞാൻ വെറുതെ കളഞ്ഞേന്നേ. ഇത് വെച്ച് എന്നാ ചെയ്യുമെന്ന് മനസ്സിൽ വിചാരിച്ചപ്പം ഈ ഊത്തപ്പം ഐഡിയ ഒരിക്കൽ പോലും എന്റെ മനസ്സിൽ വന്നില്ലെന്നുള്ളതാണ്. എനിവേ, സംഗതി ഞാൻ കഴിച്ച പോലും നോക്കാതെ സംഭവം കിടുവായിരുന്നെന്ന് എങ്ങനെയാ പറഞ്ഞെന്ന് മനസ്സിലായോ?
പൊളിച്ചു.
ഇപ്പം കാണിച്ചു തരാം. ഒരാൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് നേരെ ഊത്തപ്പത്തിന് മണ്ടലോട്ട് കമന്ന് വീണു. സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളതല്ല. ഇതിപ്പോൾ ദോശയായോണ്ടായിരിക്കും. ചിലർക്ക് ബിരിയാണിന്ന് പേപ്പർ എഴുതി കൊടുത്താൽ പേപ്പറും തിന്നുമെന്ന് പറഞ്ഞാലോ ജസ്റ്റിമോന്റെ കാര്യം. ദോശയെന്ന് എഴുതി കൊടുത്താൽ ജസ്റ്റ് ചെയ്ത് കഴിക്കും. ചെറുപ്പത്തിൽ ആരോ കുട്ടിക്ക് ദോശയിൽ കൈവശം വെച്ച് കൊടുത്തെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ജേടുക്കുട്ടിന്റെ പ്രതികരണം പരിപാടിയിലേക്ക് സ്വാഗതം.
കാരണം
പുള്ളി സ്കൂളിൽ പോകുന്നതിന് ഭയങ്കര സംശയങ്ങളും ചോദ്യങ്ങളും.